Achayans gold. ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
ശ്രീമൂലം ക്ലബിലെ ഓണാഘോഷങ്ങൾക്ക് സമാപനമായി. ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വടംവലി മത്സരത്തിന്റെ ഉദ്ഘാടനം എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് നിർവഹിച്ചു. ശ്രീമൂലം ക്ലബിലെ ഓണാഘോഷങ്ങൾക്ക് സമാപനമായി. ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വടംവലി മത്സരത്തിന്റെ ഉദ്ഘാടനം എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് നിർവഹിച്ചു.
വലിയൊരു ആഘോഷവേളയാണ് നമുക്ക് വരവായത്. നമ്മുടെ ഓണത്തിന്റെ എല്ലാ ആരവങ്ങളും മുഴങ്ങി ഓണമിങ്ങി എത്തി. നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ പൊതുസമൂഹം ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വിപത്താണ് ലഹരി എന്ന് പറയുന്നത്. അപ്പം എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വളരെ ആർജവത്തോടെ ലഹരിയെ തടുക്കാനായിട്ട് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഓണക്കാലം നമുക്ക് ലഹരി വിമുക്തമായിട്ടുള്ള ഒരു ഓണമായിട്ടും ആഘോഷത്തെ ആഘോഷത്തോടെയും ആ, സന്തോഷപൂർവമായും നടത്താൻ സാധിക്കൂ. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും ആ, എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനായ നോ ടു ഡ്രഗ്സ് എന്നതിനൊപ്പം ചേർന്ന് "Say yes to tug of war" എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് വർദ്ധിച്ചുവരുന്ന ലഹരി ഉപഭോഗത്തെ ചെറുക്കുന്നതിന് അവബോധനം നൽകി നാടിനൊപ്പം ചേർന്നാണ് ജീവിതമാണ് ലഹരി എന്ന മുദ്രാവാക്യവുമായി വടംവലി മത്സരം സംഘടിപ്പിച്ചത്. പത്ത് ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ മേരി മാതാ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത ദ്രോണ പുളിഞ്ചുവട് ഒന്നാം സ്ഥാനവും ശ്രീമൂലം യൂണിയൻ ക്ലബ്ബ് സ്പോൺസർ ചെയ്ത വലൻസിയ കാഞ്ഞൂർ കാലടി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
ആദ്യ സെറ്റ് മത്സരത്തിൽ മുന്നിലൊതുങ്ങി രണ്ടാം സെറ്റിലും വിജയക്കുതിപ്പിനാക്കം കൂട്ടുന്ന അഗ്രലക്ഷ്യവുമായി പിട്ടാപ്പിള്ളിൽ സിൽക്സിന്റെ കയ്യും പിടിച്ച് കടന്നു വന്ന നീലപ്പടയാളികൾ സെവൻസ് മണ്ണൂർ. മറുപുറത്ത് ഹൈസ ഫുഡ് പ്രോഡക്റ്റ് സ്പോൺസർ ചെയ്യുന്ന ബ്രദേഴ്സ് പിറവം ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. വിജയിച്ചാൽ നിലനിൽപ്പ്, പരാജയപ്പെട്ടാൽ ഈ പടക്കളത്തോടും വിട പറയും. എപ്പോൾ വിജേഷ് പോരാട്ടങ്ങൾക്ക് ടീമുകൾ തയ്യാറാവും. രണ്ടാം സെറ്റിലും വിജയക്കുതിപ്പിനാക്കം കൂട്ടുന്ന കളിക്കൂട്ടുകാരായി നീലപ്പടയാളികൾ. ആവേശകരമായ പോരാട്ടത്തിലേക്കെങ്കിൽ കാരിരുമ്പിന്റെ കൈക്കരുത്തും കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തുമായി ഈ പടക്കളം ആര് കീഴടക്കും? ഈ പടക്കളത്തിൽ ആര് ഫൈനൽ പോരാട്ടത്തിലൂടെ, അവസാനവട്ട കൊട്ടിക്കലാശത്തിലൂടെ ചാമ്പ്യൻ പട്ടത്തിൽ മുത്തമിട്ട് കടന്നു പോകുമെന്നറിയുവാൻ കായിക പ്രേമികളൊന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് വീണ്ടും.
ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് വർഗി കാക്കനാട്ട് വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ vice president O P Baby, secretary A Jayaram, joint secretary advocate O V Aneesh, treasurer P B Kishore, വനിതാ ഫോറം പ്രസിഡന്റ് വിനീത ഗണേഷ്, കമ്മിറ്റി അംഗങ്ങൾ, വനിതാ ഫോറം ഭാരവാഹികൾ, ക്ലബ്ബ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും ഒരുക്കിയിരുന്നു. News desk, Muvattupuzha news.